ഞാനും അമ്മയും പട്ടിണി കിടന്നിട്ടുണ്ട്.
ഉം.
3-4 ആഴ്ചയോളം ഞാനും അമ്മയും പട്ടിണി കിടന്നിട്ടുണ്ട്. പൂത്തരികൾ കഴുകി ഞങ്ങൾ വെയിലത്ത് വെച്ച് അത് വെച്ച് വരെ കഴിച്ചിട്ടുണ്ട്. പച്ചരി വരെ എടുത്ത് ചോറ് വെച്ച് കഴിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ കഴിഞ്ഞിടയ്ക്കും ഈ സംഭവം ഉണ്ടായതാണ്. കോളേജിൽ ചെല്ലുമ്പോൾ എല്ലാവരും പറയും എന്റെ എല്ലൊക്കെ കണ്ടോ, എന്റെ എല്ലെല്ലാം ചാടി തന്നെ. ഞാൻ ഇവിടെ മുമ്പ് ഇതിനേക്കാളും ക്ഷീണിച്ചാ പോകുന്നത്, അസ്ഥിയായിട്ട് തന്നെ പോകും.
ആ.
അവിടെ ചെന്ന് കഴിയുമ്പോൾ അവരെല്ലാം ചോദിക്കുന്നത് വീട്ടിൽ ഫുഡില്ലേ ഫുഡില്ലേ എല്ലാവരും ചോദിക്കുന്നുണ്ട്.
നമസ്കാരം, അനന്തു മാത്രമാണ്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരൻ്റെ മക്കൾക്ക് പഠിക്കാൻ ഒരു സാഹചര്യം എന്നില്ല എന്നുള്ളത് ഇത്തരം ചില അനുഭവങ്ങളോട് അറിയുമ്പോൾ തോന്നുന്നത് ഭയങ്കരമായ വിഷമമാണ്. എൻ്റെ ഒപ്പം നിൽക്കുന്ന ഈ മോള് നേഴ്സിങ്ങിന് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ബാങ്ക് ലോണാണ്, അതായത് വിദ്യാഭ്യാസ ലോണായിട്ട് ഒരുപാട് സ്ഥാപനങ്ങളിൽ ഒരുപാട് ബാങ്കുകളിൽ കയറി ഇറങ്ങി. പക്ഷേ ഒരു ബാങ്കുകളില്ല മോളെ ബാങ്ക് ലോൺ കൊടുത്തിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അതായത് ഒരു ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് പഠിച്ച് രക്ഷപ്പെട്ട് പോകാന്നുള്ളതാണ്. അതിന് പോലും ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു സിസ്റ്റത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. അത് കഴിഞ്ഞൊരു വീഡിയോ പുറത്തു വന്നിരുന്നു അല്ലേ?
ആ, മുമ്പൊരു വീഡിയോ ഇട്ടായിരുന്നു.
ആ,
അതിൽ കുറച്ച് പേരൊക്കെ സഹായിച്ചു. എന്ത് കൂടുതലും ആൾക്കാർ മോശമായിട്ടായിരുന്നു.
അതായത് സഹായിക്കുന്നതിനേക്കാൾ ഏറെ ഉപരി ഈ മോളുടെ നമ്പറാണ് കൊടുത്തത്, അല്ല അമ്മയുടെ നമ്പറാണ് കൊടുത്തതെന്ന് കരുതിയിട്ട് വിളിച്ച് മോശവും അനാവശ്യവും പറയാൻ വേണ്ടി വിളിക്കുന്ന അത്തരക്കാരോട് പറയാനുള്ളത് സത്യം പറഞ്ഞാൽ നിങ്ങൾക്കും ഇല്ലേ ഇത്ര ഒരു മൂഡ്. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ പറയും നമ്മൾ ഇത്ര ഒരു സാഹചര്യത്തിലൂടെ കടന്നു വരാത്തതുകൊണ്ടാണ് നമുക്ക് അതിൻ്റെ ഒരു വിഷമം മനസ്സിലാകുന്നത്. പക്ഷേ ഈ ഒരു മോളുടെ ഒരു വിഷമം എന്ന് പറഞ്ഞാൽ പഠിക്കാൻ വേണ്ടിയിട്ടാണ് എന്താ പറയുന്നത് ഇത്തരം വീഡിയോകളുടെ മുമ്പിലേക്ക് വരുന്നത്. ഇപ്പോൾ നോർമലി ഈ മോൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ മുമ്പിലേക്ക് വരാൻ വേണ്ടിയിട്ട്?
ഇല്ല, ആഗ്രഹിച്ചിട്ടല്ല. കാരണം ഒരുപാട് നാണക്കേടുള്ള കാര്യം തന്നെയാണെന്നറിയാം. പക്ഷെ എൻ്റെ സാഹചര്യം ഇതായതുകൊണ്ട് ഇപ്പം ഇങ്ങനെ വീഡിയോയുടെ മുന്നിൽ വന്നേ പറ്റത്തുള്ളൂ. ഇരുന്നത് തിരിച്ചടുത്ത വരവിൽ ഈ ഒരു വർഷത്തെ മൊത്തം ഫീസ് അടയ്ക്കണം. അത് അടച്ചാലേ നമ്മൾ പിന്നെയും കേട്ടത്തുള്ളൂ എന്നാണ് പറയുന്നത്. അതിൽ സത്യം പറഞ്ഞാൽ ഞങ്ങളോട് പഠിക്കുന്ന നല്ല വലിയ വീട്ടിലെ പിള്ളേരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ വരുമ്പോഴും 1 ലക്ഷമൊക്കെ അടച്ചിട്ട് കയറുന്നവരാ. എന്നിട്ട് തന്നെ അവർ പറയും കോളേജ് കൊള്ളത്തില്ല, ഫുഡ് കൊള്ളത്തില്ലെന്ന് പറഞ്ഞാൽ അവരൊക്കെ വെറുതെ കാശ് വാരി വിതറുന്നവരുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഞങ്ങളൊക്കെ ആണെങ്കിൽ ഫുഡ് കൊള്ളത്തില്ലെന്നോ ക്ലീൻ ഇല്ലെന്നോ പറഞ്ഞാൽ നമ്മളിതുവരെ ഒന്നിനും പോയിട്ടില്ല. അത് വെച്ച് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളെ പോലെ ഒരുപാട് പേരുണ്ട് ആ കോളേജിൽ. ആ കോളേജിലല്ല, വെളിയിൽ പോകുന്ന ഒരുപാട് പേര് ഇങ്ങനെ തന്നെയാണ് പോയിക്കുന്നത്.
ഇത്
ഇത് ഒരു ലോണിന് വേണ്ടി പോകുമ്പോൾ അവർ നമ്മളിപ്പോൾ ഇങ്ങനെയാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അവർ പറയുന്നത് സർക്കാർ ജോലി എന്നൊക്കെ പറഞ്ഞാൽ സർക്കാർ ജോലി ഉണ്ടെങ്കിൽ പിന്നെ എന്തിന് ഞങ്ങൾ ലോണിന് പോകണം? ഞാൻ കവർ ചെയ്യുന്ന കാശ് എടുത്താൽ പോരെ?
അതെ.
സർക്കാർ ജോലി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് മാസം മാസം കൊടുത്ത ഒരു വർഷത്തെ ഇത് തീരും. അത് നമുക്കത് പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഈ പാവപ്പെട്ടവർ പോയി ലോണിന് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അവർ പറയുന്നത് സർക്കാർ ജോലി ഉള്ളവർ വേണമെന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. ആ, ഞാൻ പറയും, ഞാൻ കോളേജിൽ തന്നെ ഞാൻ എല്ലായിടത്തും ഓപ്പണായിട്ട് തന്നെ പറയും, ഞങ്ങളുടെ വീട്ടിലിങ്ങനെ ആടി അമ്മ മാത്രമായിട്ട് ഞങ്ങൾക്ക് പറ്റത്തില്ല.
നമ്മൾ വെളിയിൽ ആരോടും പറയുന്നില്ല.
ഞാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് ഇവിടെ ഉള്ളവരൊക്കെ അത്യാവശ്യം മോശം ആൾക്കാർ തന്നെയാണ്.
ഉം.
നമ്മൾ അങ്ങനത്തെ കൂട്ടത്തിലാണ്.
അപ്പം എന്നെ ഇവിടെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് പോകാൻ പറ്റൂല,
നമുക്ക് വണ്ടിയോ വാഹനമോ എസിയോ ഫാനോ ഒന്നുമില്ല. ഉം, ഉം.
ഒന്നുമില്ല.
നമ്മളിങ്ങനെ സാധാരണക്കാർ തന്നെ എപ്പോഴും. അതിന് അഭിമാനമുള്ളൂ നമുക്ക് പറയാനല്ലേ?
ഈ ലൈറ്റ് തന്നെ ആണ്. ഞാൻ സാധാരണക്കാരിയാണ്. എൻ്റെ അമ്മ വീട്ടു ജോലി ചെയ്ത് തന്നെയാണ് എന്നെ ഇത്ര നാൾ വളർത്തിയതും.
പിന്നെ അവളെ എവിടെ പോയാലും ഞാൻ അവളെ കൊണ്ടുപോകും.
ഇപ്പം 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് അമ്മ പച്ചക്കറി കച്ചവടമായിരുന്നു ഇവിടെ. ആ ടൈമിൽ അമ്മ സാധനം എടുക്കാൻ പോകുന്നെങ്കിൽ വേറെ ആരും ഇല്ല നമുക്ക് സഹായിക്കാൻ.
ഉം.
അപ്പം ഞാനായിരിക്കും ഇരിക്കുന്നത്.
ഇവിടെ ഇപ്പം വീട്ടു സാധനങ്ങളൊക്കെ ഉണ്ടോ?
ആ,
ഉണ്ടോ?
അരിയുണ്ട്, പച്ചക്കറിയുണ്ട്, ആവശ്യത്തിന് ഇച്ചിരി ഇച്ചിരിയൊക്കെ ഉണ്ട്.
വേറൊന്നുമില്ല. അല്ല, ഇപ്പൊ സത്യത്തിൽ വീട്ടു സാധനങ്ങളൊന്നും ഇല്ല.
ഇല്ലെങ്കിൽ ആരും അറിയുന്നില്ല.
അല്ല, എൻ്റെ അടുത്ത് പറയാം, ചേച്ചിയുടെ ഒരു സഹോദരൻ എന്ന നിലയിൽ ഇല്ല, വീട്ടു സാധനങ്ങളൊന്നുമില്ല.
ഇല്ല,
ശരി,
നമ്മളാരെയും അറിയിക്കുന്നില്ല.
പിന്നെ ഇഷ്ടപ്പെട്ട ഫുഡ് അങ്ങനെയൊന്നും നമ്മളൊന്നും കരുതിയിട്ടില്ല. ഇഷ്ടപ്പെട്ട ഫുഡൊന്നും കഞ്ഞി വെക്കും, കുടിക്കും.
കഞ്ഞിയൊക്കെ കുടിക്കും നമ്മളെല്ലാ തരത്തിലും നമ്മൾ സെറ്റാവും. കഞ്ഞി കുടിക്കും, വിഷമിക്കണ്ട കേട്ടോ, സങ്കടപ്പെടണ്ട.
ആ
അപ്പം ഞാൻ അവിടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഒന്നും ഇല്ലെങ്കിലും പച്ചവെള്ളം കുടിച്ചോണ്ടാന്നാലും ഇരുന്ന് പഠിക്കണം. ഇനിയിപ്പോൾ ഉള്ള കാലത്ത് കൂലിപ്പണിയൊന്നുമില്ല. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് വളർത്തിയെങ്കിലും ഒറ്റയ്ക്കാ വളർത്തി.
ഈ അടുക്കളയിലോട്ടൊന്ന് കയറാവോ? കയറിക്കോട്ടെ, കുഴപ്പമില്ലല്ലേ? ഇല്ല, ഇതാണ് ഈ ഇവിടുത്തെ അടുക്കള. ഇവിടുത്തെ അടുക്കളയിലെല്ലാം കാലിയായിട്ടിരിക്കും, ഒന്നുമില്ല. എന്തൊക്കെയാ വെച്ചു. പിന്നെ അത് കട്ടൻ ചായ മാത്രമേ ഉള്ളല്ലേ?
ആ,
അത് കട്ടൻ ചായ.
അത് വന്നപ്പോൾ വെച്ചായിരുന്നു.
രാവിലെ റവയും കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കി.
വേറെ ചോറൊക്കെ വെച്ചോ?
ചോറ് ശകലം ഇരിപ്പുണ്ടായിരുന്നു.
ചോറ് മാത്രം, വേറെ ഒരു സാധനവും ഇല്ല. ഈ അടുക്കളയിൽ എല്ലാ സാധനങ്ങളും ചോറ് വെച്ച് വേറെന്തുണ്ട്?
ഇതാണ്ട് ചോറ്, ഇത് ഉപ്പുമാവ് വെച്ചത്, ഇത് ഇന്നലെ വെച്ച അവിയല് ചൂടാക്കി വെച്ച്.
വേറൊന്നുമില്ല.
ഞങ്ങൾക്ക് ഈ കലം തന്നെ മതി. ഞങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അത് തന്നെ വെക്കും.
ഇത് കഴിക്കും, വിഷമിക്കണ്ട, നമുക്ക് എല്ലാത്തിനും വഴി ഉണ്ടാക്കാം.
എത്ര രൂപയാണ് മോള് പഠിക്കാനായിട്ട് ചിലവ് വരുന്നത്?
ചിലവ് 4 വർഷത്തേക്ക് 4,80,000 രൂപയാണ്. ഒരു വർഷം 1,20,000 വെച്ചായിരുന്നു.
ഫീസ് അടയ്ക്കാനായിട്ട് യാതൊരുവിധ മാർഗങ്ങളും ഇല്ല.
ഇല്ലായിരുന്നു. ലോണ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു കൊടുത്തത്.
ചേർന്നത് ആ ബാങ്കുകളിലേക്കൊക്കെ കയറി ചെല്ലുമ്പോൾ ഇവരെന്താ പറയുന്നത്?
ആ ചേർന്നത്. ഓരോരുത്തർ ഓരോ കാരണം പറഞ്ഞ് ഒഴിഞ്ഞു മാറും. ഇപ്പോൾ അക്കൗണ്ട് ഇല്ലെങ്കിൽ അവർ പറയും എൻ്റെ അക്കൗണ്ട് ഇല്ലെന്ന് പറയും.
ആ,
അമ്മയുടെ അക്കൗണ്ട് അവിടെ ഉള്ളെങ്കിൽ അവർ പറയുന്നത് എൻ്റെ അക്കൗണ്ട് വേണമെന്ന് പറയും. എൻ്റെ അക്കൗണ്ട് ഉള്ളിടത്ത് ചെല്ലുമ്പോൾ അവർ പറയുന്നത് അമ്മയുടെ അക്കൗണ്ട് ഇല്ലാത്തതുകൊണ്ട് അവിടെ കിട്ടത്തില്ലെന്ന് പറയും.
അതായത് മനഃപൂർവ്വം നമ്മളെ അങ്ങ് ഒഴിവാക്കുകയാണ്.
പിന്നെ മാർക്കിൻ്റെ ഇത് വെച്ചത്.
ആണ്
അതെ, പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, നമുക്ക് അടയ്ക്കാൻ തിരിച്ചൊരു ശേഷി ഇല്ല എന്നുള്ളൊരു തോന്നലുണ്ടായിരിക്കും അവരിങ്ങനെ പറയാൻ ഇത് ചെയ്യുന്നില്ലേ?
ആണ് സർക്കാർ ജോലിയുള്ളവരെ നോമിനി വെക്കണമെന്ന് പറയും.
സർക്കാർ ജോലി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഈ പറയാൻ പോലെ പൈസ ആവശ്യം വരുന്നില്ലല്ലോ.
വേണ്ട, വരത്തില്ല. അത് അവരിങ്ങനെയൊക്കെ ഓരോ കാരണം പറഞ്ഞുകൊണ്ട് ഓരോ വട്ടം ഒഴിവാക്കും.
വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ എങ്ങനെയാ മോളെ?
വീട്ടിൽ ഇതാ വീട്, പിന്നെ വേറെ.
വീടിൻ്റെ മൊത്തം പണി കഴിഞ്ഞിട്ടില്ല. ചിമ്മിനിയുടെ കെട്ട് കിടക്കുന്ന സ്റ്റെയറിൻ്റെ മേപ്പോട്ടുള്ള കെട്ട് കിടക്കണ ഞങ്ങൾ ആണെങ്കിൽ പഠനമുറിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, മെയിൻ്റനൻസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇപ്പം അടച്ചുറപ്പെന്ന് പറയാൻ ഇല്ല, ജനലിനില്ല, കതവ് മൊത്തം പോയിരിക്കുന്നതാണ്. പിന്നെ എന്ന് വെച്ചാൽ വയറിങ് ചെയ്തിട്ടില്ല. അതെല്ലാം നമുക്ക് എർത്തൊക്കെ എപ്പോഴും അനുഭവപ്പെടുന്നതാണ്. അത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ഇതെല്ലാം ഒരുമാതിരി ഇതെല്ലാം ചെയ്ത് തറയൊക്കെ ഇട്ടതൊക്കെ ഞാൻ തന്നെയാണ്.
ആ,
വീടിന് തറയിട്ടതൊക്കെ ഞാൻ തന്നെയാണ്. പിന്നെ കൊടുക്കാനും കാശില്ല, സാധനങ്ങൾ ഇറക്കാനൊന്നും കാശില്ലാത്തതുകൊണ്ട് നമ്മളെ വീട് പണിയല്ല നമുക്കിപ്പം മുഖ്യം. അതുകൊണ്ട് മോളെ പഠിപ്പിക്കണമെന്ന് ആ ഒറ്റ ഒരു ചിന്തയിലാണ് ഇപ്പോഴും നിൽക്കുന്നത്.
മോളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്.
എപ്പോഴും ഞാൻ ആ ഒരു തീരുമാനത്തിലാണ് നിൽക്കുന്നത്. അവൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ട്. അവൾക്ക് പഠനത്തിന് ഇതുവരെ ഒരു കുറവുമില്ല. നല്ല രീതിയിൽ നല്ല മാർക്ക് മേടിച്ച് പാസ്സാവുന്നുണ്ട്. അപ്പം അത് ഇനി ഇല്ലാതാക്കാൻ പറ്റത്തില്ല. അവളെ മുന്നോട്ട് തന്നെ വിടണം. എന്തായാലും ഇപ്പം എന്നെ നാട്ടുകാർ കുറേ ആൾക്കാർ സഹായിച്ചതുകൊണ്ട് അവളിപ്പോൾ ക്ലാസ്സിന് കയറി. അത്രയും നല്ല ഇപ്പോഴും ആ പരീക്ഷയ്ക്കും പാസ്സായി വന്നത്.
ഇതുവരെ ഒരു തോൽവിക്കും പോയിട്ടില്ല.
ഇല്ല.
പുറമോട്ട് നിന്നിട്ടില്ല, എല്ലാം മുന്നോട്ട് മുന്നോട്ട് കയറി വരുന്നേ ഉള്ളൂ. അവൾക്ക് ആ ബുദ്ധിമുട്ടും കാര്യങ്ങളും അറിഞ്ഞ് അവൾ പഠിക്കുന്നുമുണ്ട്. പോകാനൊക്കാത്ത സമയങ്ങളിലും നോട്ട് പിള്ളേരിട്ട് കൊടുത്ത്, ഇത് വാട്സപ്പിൽ ഇട്ട് കൊടുത്ത് അങ്ങനെ അവൾ വീട്ടിൽ ഇരുന്ന് എഴുതി പഠിച്ചു.